ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ തിരിച്ച് രാജ്യത്തേക്ക് തന്നെ രാജ്യത്തിന് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് സർക്കാർ ഇന്ത്യയിലേക്ക് കത്തയച്ചിരിക്കുകയാണ്.
ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതിൽ നോ കമന്റ്സ് എന്നാണ് ഇന്ത്യയുടെ പ്രതികരണം.
ഇന്ത്യ ഇതിന് മറുപടി നൽകിയിട്ടില്ല. ഇന്ത്യ എന്ത് മറുപടി നൽകും?
ബംഗ്ലാദേശിന്റെ താളത്തിനൊത്ത് തുള്ളാൻ ഇന്ത്യയെ കിട്ടില്ലെന്ന്.
തർക്കങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുകൂടി സംസാരിക്കുകയാണ് നമ്മൾ. ദാവൂദ് സാഹിബ്.
എന്തോ
ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് വിദേശകാര്യ വകുപ്പാണ് ഔദ്യോഗികമായിട്ട് പറയേണ്ടത്. വിദേശകാര്യ
ഇവനിപ്പോ കുപ്പിന്ന് തുറന്നു വിട്ട ഭൂതമാ, എന്ത് പണിയും ചെയ്യും, ഇല്ലെങ്കിൽ പിന്നെ ജയിലാ.
ബംഗ്ലാദേശ് പ്രൊട്ടസ്റ്റ് ഉണ്ടാവുകയും ഹസീന വാജിദ് ഇങ്ങോട്ട് വരികയും ചെയ്ത സമയത്ത് ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്ത കാര്യമാണ്.
അയ്യോ സോറി, ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഇവിടുത്തെ അതേ രീതി തന്നെയാണ് അവിടെ. ഇതൊക്കെ ഇത് മുഴുവൻ ജമാഅത്താണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും അംഗീകരിച്ച അതേ ആദർശം തന്നെയാണ്.
അവിടുത്തെ മനുഷ്യർ കൂട്ടത്തോടെ തെരുവിലിറങ്ങുകയാണ് ചെയ്യുന്നത്. അപൂർവമായിട്ടാണ് ലോകത്ത് ഇങ്ങനെയൊരു ഇത്തരം പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവാറുള്ളത്.
Entering the Prime Minister's residence, and there you can see them sleeping on Hasina's bed and uh, virtually claiming that they have now taken over their country.
ഇങ്ങനെയൊരു ഇത്തരം പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവാറുള്ളത്. വിദ്യാർത്ഥി പ്രക്ഷോഭമായിട്ട് തുടങ്ങുന്നു, പിന്നെ ബഹുജനങ്ങളും എല്ലാവരും അതിൽ പങ്കാളികളാകുന്നു, അവരുടെ കൊട്ടാരം കയ്യേറുന്നു. അപൂർവമായിട്ടാണ് ലോകത്ത് ഇങ്ങനെയൊരു ഇത്തരം പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവാറുള്ളത്. ഏതെങ്കിലും ഒരു ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ പോലും ആയിരുന്നില്ല. വിദ്യാർത്ഥി പ്രക്ഷോഭമായിട്ട് തുടങ്ങുന്നു. യഥാർത്ഥത്തിൽ അവിടെ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്.
Bangladesh's local media reported that unidentified miscreants vandalized the idol.
എന്താണ് ധരിച്ച വസ്ത്രവുമായി യഥാർത്ഥത്തിൽ അവിടെ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്. ജമാഅത്താണ് ഇതിൻ്റെ പിറകിലെന്നാണ് തിങ്കള വ്യാഴാഴ്ച അവിടെ പ്രഖ്യാപിച്ചത്. ഛാത്ര ശിബിറിനാണ് അവർ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയത്. ഛാത്ര ശിബിർ എന്ന് പറയുന്നത് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്.
സി ദാവൂദ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശക്തനായ വക്താവുമാണ്.
ഈ ഈ പ്രക്ഷോഭത്തിൻ്റെ ഉത്തരവാദിത്വം, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ കലാപത്തിൻ്റെ ഉത്തരവാദിത്വം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയാണ് അവരിട്ടുന്നത്.
ദീനിൻ്റെ വ്യവസ്ഥയിലേക്ക് വരിക
സ്വാഭാവികം വരുമ്പോൾ ആ ദൈവിക വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ സമൂഹം ഉണ്ടാവും,
അപ്പോൾ രാഷ്ട്രമായിട്ട് മാറും.
ഞാൻ പറയുന്നത് സാമൂഹ്യക്രമം സ്വാഭാവികമായിട്ടുണ്ടാവും. പ്രവാചകൻ്റെ കാലത്ത് അങ്ങനെയാണ് ഉണ്ടായത്.
രാജ്യമാണ്. ഒരർത്ഥത്തിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ സംഭാവനയാണ് ബംഗ്ലാദേശ്.
উনিশশো একাত্তর সালে আমাদের মহান স্বাধীনতা যুদ্ধের চূড়ান্ত বিজয় অর্জিত হয়েছিল ষোলোই ডিসেম্বর পাকিস্তানি বাহিনীর আত্মসমর্পণের মধ্য দিয়ে। সেদিন রেসকোর্স ময়দানে কেন এবং কিভাবে পাকিস্তানি সেনাবাহিনী আত্মসমর্পণ
অনুভূতিটা আসলে অন্যরকম, কারণ হচ্ছে এই প্রথম ছাত্র বৈষম্য আন্দোলনের পর আমরা স্বাধীন।
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഓഫ് കോഴ്സ് നരേന്ദ്രമോദിയും ഹസീന ഭായും തമ്മിൽ ഒരു നല്ല പേഴ്സണൽ റാപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. ഇന്ത്യൻ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും ബംഗ്ലാദേശിനെ പൈശാചിവൽക്കരിക്കുന്ന സ്വഭാവത്തിലാണ്. ഹിന്ദു ഹിന്ദു ഗ്രാൻഡ് അലയൻസിൻ്റെ നേതാവ് തന്നെ, എന്താണ് അയാളുടെ പേര്, ഒരു പ്രമാണിക്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അവിടുത്തെ പ്രധാനപ്പെട്ട ഹിന്ദു നേതാക്കൾ തന്നെ പറയുന്നുണ്ട്, ഹിന്ദു ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമം എന്ന് പറയുന്നത് ഇന്ത്യൻ മാധ്യമങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണെന്ന് പറയും. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമം എന്ന് പറയുന്നത് ഇന്ത്യൻ മാധ്യമങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണെന്ന് പറയും.
സത്യമാണോ ഈ പറയുന്നത്?
ഒരു നിലക്കുള്ള ഫാക്ട് ചെക്കിംഗ് നടത്താതെ നിരന്തരം പുനരുൽപ്പാദിപ്പിക്കുകയാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവിടെ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്.
ശവം അടിച്ച് എന്റെ അമ്മൂമ്മയുടെ ഫീസ് ഞങ്ങൾ വരും.
അവിടുത്തെ ജനസംഖ്യയുടെ മുപ്പത് ശതമാനം പതിനഞ്ചിനും ഇരുപത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകളാണ്. അങ്ങനത്തെ ഒരു പോപ്പുലേഷൻ ലോകത്ത് തന്നെ അപൂർവമായിരിക്കും. കാരണം യൂത്ത് ബൾജ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടല്ലോ, യൂത്ത് ബൾജ് ഇത്രയധികം നിലനിൽക്കുന്ന ഒരു പോപ്പുലേഷൻ ലോകത്ത് വളരെ വളരെ അപൂർവമാണ്. അപ്പോൾ ഞങ്ങൾ റജാക്കേഴ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഈ കുട്ടികൾ സമരം ചെയ്യുന്നത്. ഞങ്ങൾ പിന്മാറില്ല എന്ന് പറയുന്ന വിദ്യാർത്ഥികൾ ഈ പാലസ് വളയുന്നു. ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ജിയുടെ നാടാണ്. ജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കേട്ടോ, നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മോസ്റ്റ് ഫേവേർഡ് നാഷണൽ ഒന്നാണ് ബംഗ്ലാദേശ്. ഈ പറയുന്ന ഭരണ ഭരണാധികാരിയും നമ്മുടെ ജിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഒരുതരം അരാജകാവസ്ഥ ഉണ്ടാകും. പക്ഷേ ലോകത്ത് പലയിടത്തും ഉള്ള ഉണ്ടായിട്ടുള്ള അരാജകത്വമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ബംഗ്ലാദേശ് അത്രയൊന്നും ഉണ്ടായിട്ടില്ല.
Earlier this year, rioters targeted supporters of our Awami League party and in some cases Hindus.
বিভিন্ন জায়গায় এই ধরনের দুর্ঘটনা।
In the early days of August, there were numerous attacks on homes, temples and Hindus.
ഞാൻ അവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരു ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
Bangladesh's local media reported.
പക്ഷേ ഒരു ഈ പറയുന്ന വിപ്ലവത്തിനിടയിലുണ്ടായിട്ട്
അപ്പൊ പാടശാല വീണ്ടും കാണാം. ചൂടുള്ള ചായക്ക്.
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.